കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി തലോർ ജെറുസലേം ധ്യാനകേന്ദ്രം നടത്തിവരുന്ന സഹനപ്പൂക്കൾ ശുശ്രൂഷയുടെ ഭാഗമായി പ്രത്യേക jubilee ആഘോഷം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊൻപതാം തീയതിയായിരുന്നു അൻപത് വർഷത്തിലധികമായി രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്ന വ്യക്തികൾക്കായി സഹന സുവർണ്ണ jubilee സംഘടിപ്പിച്ചത്. വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച ചടങ്ങുകൾ ഹൊസൂർ രൂപത അധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ പിതാവ് ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചു പതിറ്റാണ്ടിലേറെയായി രോഗക്കിടക്കയിൽ ദൈവിക സഹനത്തിൽ പങ്കുചേരുന്ന ഏഴ് വ്യക്തികൾക്ക് പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അയച്ച പ്രത്യേക ആശീർവാദ പത്രികകൾ ചടങ്ങിൽ പിതാവ് കൈമാറി. ജെറുസലേം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡേവിസ് പട്ടത്ത് സി എം I ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. സഹനപൂക്കൾ അംഗങ്ങൾ, ബൈബിൾ ഗ്രാമത്തിലെ കുട്ടികൾ, സമീപ ഇടവകകളിൽ നിന്നുള്ള ബാലജനങ്ങൾ എന്നിവർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. രോഗികളും ഭിന്നശേഷിക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ വൻ ജനപങ്കാളിത്തമാണ് ചടങ്ങിൽ ദൃശ്യമായത്. ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്നേഹവിരുന്നോടെയാണ് പരിപാടികൾ സമാപിച്ചത്.